ഇന്നലെയാണ് Rajinikanth Lokesh kanagaraj കൂട്ടുകെട്ടിലെത്തുന്ന ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് മൂവി ഗണത്തിൽപ്പെടുന്ന കൂലിയുടെ ട്രെയിലർ വന്നത്. ട്രെൻഡിങ് വണ്ണിൽ ഏകദേശം 14 മില്യൺ വ്യൂസുമായി മുന്നേറുകയാണ്. ഈ പടം പ്രഖ്യാപിച്ച അന്ന് മുതൽ തന്നെ വൻ ഹൈപ്പായിരുന്നു ക്രിയേറ്റ് ചെയ്തത്. അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ലോകേഷ് കനകരാജ് എന്നൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ മുൻകാല ചിത്രങ്ങൾ നമുക്ക് എടുത്താൽ അറിയാം. മാനഗരം, കൈദി, മാസ്റ്റർ, വിക്രം, ലിയോ, ഈ പടങ്ങൾ മാത്രം മതി ലോകേഷ് എന്ന ഡയറക്ടർ എന്താണ്, അദ്ദേഹത്തിന്റെ മേക്കിംഗ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഫാൻ ബേസ് ആണ് നമ്മുടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലുള്ളത്. അത് മാത്രമല്ല, രജനീകാന്ത് ലോകേഷ് കനകരാജ് കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന ആദ്യത്തെ സിനിമയാണ്. അതുകൊണ്ട് തന്നെ ചിത്രം പ്രഖ്യാപിച്ച അന്ന് മുതൽ തന്നെ വൻ ഹൈപ്പാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. 3 മിനിറ്റും 2 സെക്കൻഡുമാണ് ട്രെയിലർ ഉള്ളത്. അതിനകത്ത് ലോകേഷ് കനകരാജിന്റെ മുൻകാല ചിത്രങ്ങളെ അപേക്ഷിച്ചിട്ട് വൻ ഹൈപ്പ് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ട്രെയിലർ അല്ല. അതിനകത്ത് വന്നു പോകുന്ന ക്യാരക്ടേഴ്സിനെ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന, എന്നാൽ കഥാ പശ്ചാത്തലങ്ങളെ അവിടെയുള്ളങ്ങളായി കാണിച്ച് രജനീകാന്ത് എന്താണ്, അദ്ദേഹത്തിന്റെ പാസ്റ്റ് എന്താണ് എന്നൊക്കെ കാണിക്കുന്ന തരത്തിലുള്ള ഒരു ട്രെയിലറാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതിനകത്ത് കടന്നു വരുന്ന ഗസ്റ്റ് അപ്പിയറൻസ് ബോളിവുഡിൽ അമീർ ഖാൻ ഇതിനകത്ത് റോൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നലെ ഒന്ന് രണ്ട് ഷോർട്സ് മാത്രമേ കാണിച്ചു പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ മലയാളത്തിലെ അഭിമാനമായ സൗബിൻ ഷാഹിർ ഇതിനകത്തൊരു വെടിച്ചിൽ റോൾ ചെയ്തിട്ട് നമുക്ക് മനസ്സിലാവും. കാരണം മോണിക്ക പാട്ടിലൊക്കെ നമ്മൾ കണ്ടാണ് സൗബിന്റെ സ്റ്റെപ്പൊക്കെ. പൂജ ഹെഗ്ഡേനെ സൈഡാക്കിക്കൊണ്ട് സൗബിൻ സ്കോർ ചെയ്യുന്നതാണ് നമുക്ക് ആ പാട്ടിലൂടെ കാണാൻ സാധിക്കും. ഇന്നലെ ട്രെയിലറിലാണെങ്കിൽ പോലും സൗബിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. കാരണം സൗബിൻ അത്രത്തോളം ആ ട്രെയിലറിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള തമിഴ് സിനിമകൾ മലയാളം ആക്ടേഴ്സ് പോയി അഭിനയിക്കുന്ന സൈഡ് റോള് പോലെയല്ല, കുറച്ചധികം പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് സൗബിനെ കാണാൻ സാധിക്കുന്നത്. നാഗാർജുന, അദ്ദേഹത്തിന്റെ സൈമൺ എന്ന ക്യാരക്ടർ, അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ഷെയ്ഡ്സ് അതിനകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഉപേന്ദ്ര, സത്യരാജ്, അങ്ങനെ ഒരു വൺ സ്റ്റാർ കാസ്റ്റിലാണ് പടം വരുന്നത്. മ്യൂസിക് നമുക്കറിയാം റോക്ക് സ്റ്റാർ അനിരുദ്ധാണ്. അവർ മുന്നമേ പ്ലാൻ ചെയ്തതാണെന്ന് തോന്നുന്നു, ഇത്രത്തോളം ട്രെയിലറിൽ ഹൈപ്പ് കയറ്റാതെ ആളുകൾ ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ വരിക, ഒരു ലോകേഷ് കനകരാജ് പടം അല്ലെങ്കിൽ ഒരു ലോകേഷ് കനകരാജ് രജനീകാന്ത് കൂട്ടുകെട്ടിൽ വരുന്ന ഒരു പടം ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ വന്ന് എന്നാൽ കഴിഞ്ഞു പോകുമ്പോൾ അതിഗംഭീരമാണെന്ന അഭിപ്രായത്തോടെ പോവാൻ പറ്റട്ടെ എന്നൊരു ഹൈപ്പ് മാത്രമേ, ആ ജസ്റ്റ് ഒരു ഹൈപ്പ് മാത്രമേ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. ആക്ഷൻസ് അറിയാം, അൻപറിവാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രജനീകാന്തിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നത് രജനീകാന്തിന്റെ ഫിലിം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് തോന്നുന്നത് എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഒരു സിനിമ. അതുകൊണ്ട് തന്നെ വമ്പൻ വയലൻസ് ആയിരിക്കും. വളരെ സസ്പെൻസ് നിറഞ്ഞൊരു ട്രെയിലറാണ്. അതിനകത്ത് ഫാമിലി ഇമോഷൻസ് ഒക്കെ പോകുന്ന ശ്രുതി ഹസനും രജനീകാന്തിന്റെ ഒരു കോൺവെർസേഷൻ നമുക്ക് കാണാം. അപ്പൊ അതിനൊക്കെ ഒരു ഫാമിലി ഇമോഷനിലൊക്കെ കടന്നു പോകുന്ന ഒരു രജനീകാന്തിന്റെ ഒരു പാസ്റ്റ്, ഒരു മുൻപ് എന്തോ ആണ്, അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തോ പറയാനുണ്ട് രജനീകാന്തിനെ കുറിച്ച് എന്ന രീതിയിലാണ് ദേവയുടെ ക്യാരക്ടർ. ആഗസ്റ്റ് 14-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അന്ന് പടം ഇറങ്ങിയ കഴിഞ്ഞാൽ മാത്രമേ എത്രത്തോളം ആളുകളുടെ ഇടയിൽ ഹൈപ്പിനൊത്ത് ലോകേഷ് കനകരാജ് രജനീകാന്ത് കൂട്ടുകെട്ടിലെ പടം വന്നു നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ലോകേഷിന്റെ മുൻകാല ചിത്രങ്ങളൊക്കെ അപേക്ഷിച്ച് അനിരുദ്ധ് പറഞ്ഞ ഒരു വാക്കാണ് ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മൂവി ആയിട്ടാണ് കൂലിയെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ മ്യൂസിക് ഒക്കെ ആണെങ്കിൽ തന്നെയും ഒരു വെടിച്ചൽ മ്യൂസിക്കുകളാണ്. കാരണം ആളുകളെ തിയേറ്ററിൽ ഇരുത്താൻ സാധിക്കുന്ന ഗൂസ് ബംസ് നൽകാൻ തരത്തിലുള്ള മ്യൂസിക്കുകളൊക്കെയാണ് അനിരുദ്ധ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് 14 വരെ കാത്തിരിക്കുക, എന്തായിരിക്കും കൂലി? ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം ബോക്സ് ഓഫീസിൽ എത്ര കോടി വരെ നേടും?